Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് ഞാനൊരു കളക്റ്റീവ് റീഡിങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതും ഒത്തിരി ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു ചോദ്യമാണ്, ഞങ്ങൾ പ്രണയിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ nocontact സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രണയത്തിന്റെ ഫ്യൂച്ചർ എന്താണ്, ഞങ്ങൾക്ക് ഒന്നിക്കാൻ സാധിക്കുമോ, ഞങ്ങൾ ഈ പ്രണയിച്ചുകൊണ്ട് നടക്കുന്നത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പിണക്കത്തിലാണെങ്കിൽ ഞങ്ങൾ ഒന്നിക്കുമോ, ഈ റീയൂണിയൻ പോസിബിൾ ആകുമോ? എന്റെ പേഴ്സണൽ റീഡിങ്ങിൽ ഒത്തിരി ആൾക്കാർ എന്നോടൊന്ന് ചോദിക്കുന്നത്, ഞങ്ങൾ തമ്മിൽ റീയൂണിയൻ പോസിബിൾ ആകുമോ, അതിന് ചാൻസസ് ഉണ്ടോ? അപ്പൊ ഇതായിരിക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന ഒരു ചോദ്യം. അപ്പോൾ നിങ്ങളെ ആ ഒരു ചോദ്യത്തിൽ ഹെൽപ്പ് ചെയ്യാനാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി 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 നന്ദി. അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലോട്ട് പോകാം. ഫർദർ മോർ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന്റെ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെയോ അല്ലെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. അപ്പൊ നമുക്ക് നോക്കാം നിങ്ങളുടെ ഈ ഒരു ക്വസ്റ്റിന് യൂണിവേഴ്സ് എന്ത് സൊല്യൂഷൻ ആണ് തരുന്നതെന്ന്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. Okay, please guide us. Okay, അപ്പോൾ നമുക്ക് കാർഡ്സ് എടുക്കാം. ആദ്യം തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. Okay, six of swords. Okay, judgement. Okay, sorry, ഞാൻ ഷഫ്ലിംഗ് സ്കിപ്പ് ചെയ്യുന്നതിന്റെ റീസൺ ഒത്തിരി ആൾക്കാർക്ക് അത് താല്പര്യമില്ല എന്ന് പറയുന്നത് കൊണ്ടാണ്. Angels please guide us. Tower. Okay, angels please guide us. Nine of Wands, the Star, Ace of Pentacles, King of Wands, okay, and then Queen of Swords, and Ten of Wands, and Three of Wands. And bottom of the deck നമുക്ക് ഹൈ പ്രീസ്റ്റസ് മൂൺ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ റീഡിങ്ങിലോട്ട് പോകാം. ഇതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു കണക്ഷൻ എന്നതാണ്. എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ് ഈ ഒരു കണക്ഷനിൽ. അതായത് ഇത്രത്തോളം ഞാൻ എഫേർട്ട് എടുത്ത് നിൽക്കുന്ന ഈ ഒരു കണക്ഷൻ എന്തെങ്കിലും അർത്ഥമുണ്ടാവോ, അതോ ഞാൻ വെറുതെ എഫേർട്ട് മാത്രമാണോ എടുക്കുന്നത് എന്ന ഒരു ഇൻസെക്യൂരിറ്റി, അതായത് നടക്കുവോ, ഇതിന് അവസാനം വല്ലതും ഉണ്ടോ, ഇത് എൻഡ് ചെയ്യുമോ എന്നൊരു എന്നൊരു ഇത്, അല്ലെങ്കിൽ നിങ്ങളുടെ relationship ഇൽ അനാവശ്യമായിട്ട് ഇനിയിപ്പോ ഏതെങ്കിലും തേർഡ് പാർട്ടി കയറിയിട്ടുണ്ടോ, ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമോ, ഇല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ എൻ്റെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആകുമ്പോഴത്തേക്ക് വേറെ ആരെങ്കിലും ജീവിതത്തിലേക്ക് കടന്നു വന്നു പോവോ, എന്നെ മറന്നു പോവോ, ഞാനൊരു രണ്ടാം സ്ഥാനക്കാരനോ രണ്ടാം സ്ഥാനക്കാരിയായി മാറുമോ, ഞാൻ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പിന്നെയും പിന്നെയും പറയുന്നുണ്ടല്ലോ, നമ്മുടെ റിലേഷൻ അവസാനം പൊട്ടിപ്പൊളിഞ്ഞു പോവോ, സ്റ്റെബിലിറ്റി ഇല്ലാതായി പോകുമോ എന്ന രീതിയിലുള്ള ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് നിങ്ങൾക്ക്. അതായത് ഈ ഒരു പേഴ്സണെ തന്നെ നിങ്ങൾക്ക് വേണം, അല്ലെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വ്യക്തി തന്നെ കടന്നു വരണം എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടേതായിട്ടുള്ള സ്വഭാവം കാരണം, അല്ലെങ്കിൽ ചിലപ്പോൾ വരിക, ചിലപ്പോൾ സംസാരിക്കുക, ചിലപ്പോൾ ഇൻട്രസ്റ്റഡ് ആവുക, ചിലപ്പോൾ ഇൻട്രസ്റ്റ് അല്ലെന്ന് പറയാ, ചിലപ്പോൾ ഞാൻ വേറൊരാളെ തേടി പോവാണെന്ന് പറയാ, നമ്മളെ സങ്കടപ്പെടുത്താൻ അല്ലെങ്കിൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാനാണ് പറയുന്നതെങ്കിലും എവിടെയൊക്കെയോ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ മോശക്കാരാണ് എന്ന രീതിയിൽ ഈ ഒരു relationship ചിത്രീകരിക്കുന്നത് പോലെയുള്ള ഫീലിംഗ് നിങ്ങൾക്ക് വരുന്നു. അല്ലെങ്കിൽ കണ്ടിന്യൂസ്ലി നമ്മളിപ്പോ കുറ്റം കേൾക്കുമ്പോൾ ഞാൻ ഇത്രയൊക്കെ മോശമാണോ എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ ഞാനിത് അർഹിക്കുന്നില്ലേ എന്നൊരു രീതിയിലുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് പോലെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണോ നിങ്ങൾ നിൽക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണോ? ഫ്യൂച്ചർ ഒരു ഇളകി മറിഞ്ഞ അവസ്ഥയിലാണോ? അല്ലെങ്കിൽ എന്താണ് എന്നറിയാത്ത ഒരു അവിയൽ പരുവത്തിലാണോ നിങ്ങളുടെ relationship നിൽക്കുന്നത്? എങ്കിൽ ഇതാണ് നിങ്ങളുടെ ഒരു അപ്രോച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്. എങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ അപ്രോച്ച് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് ഫ്യൂച്ചർ നോക്കാം. നിങ്ങളുടെ പേഴ്സന്റെ എനർജി എടുക്കുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തില് ബുദ്ധിമുട്ടുകളുണ്ട്, സ്ട്രഗിൾസ് ഉണ്ട്. നിങ്ങളുടെ പേഴ്സൺ കുറേയൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കാം പറയുന്നത്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റായിരിക്കാം, ഇല്ലെങ്കിൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആയിരിക്കാം. പക്ഷെ ഇവിടെ നോക്കൂ, ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വരണം, നിങ്ങൾ അവരുടെ ബേസ് ആണ്, നിങ്ങൾ അവരുടെ സ്റ്റെബിലിറ്റി ആണ് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫയർ എനർജി, വാണ്ട്സ്, അതായത് അവർ നിങ്ങളിൽ വളരെയധികം അട്രാക്റ്റഡ് ആണ്. അതുപോലെ ഒരു മാഗ്നറ്റിക് പുൾ അവരെ നിങ്ങളുടെ അടുത്തേക്ക് വലിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു കാന്തിക ശക്തിയുണ്ട് എന്ന രീതിയിൽ അവർ മനസ്സിലാക്കുന്നുണ്ട്. എത്ര തന്നെ നിങ്ങളുടെ അടുത്ത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും പിന്നെയും പിന്നെയും അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് ഓടി കിതച്ചു വരുന്നു. ഈവൻ അവർക്ക് എത്ര ഈഗോ ഉണ്ട് എന്ന് പറഞ്ഞാലും അവർ നിങ്ങളുടെ മുന്നിൽ താന്നു തരേണ്ടതായിട്ടുള്ള അവസ്ഥ വരുന്നുണ്ട്. അല്ലെങ്കിൽ അവരെന്തൊക്കെ പറഞ്ഞാലും അവസാനം കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളാണ് അവരുടെ എല്ലാം എന്ന ഒരു പോയിന്റിലേക്ക് അവർ എത്തുന്നതായിട്ട് ഞാനത് കാണുന്നുണ്ട്. ശരിയായിരിക്കാം, നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് സ്ലോ ആയിരിക്കാം, അല്ലെങ്കിൽ മൂന്ന് സ്റ്റെപ്പ് മുന്നിലോട്ട് വെച്ചാൽ നാല് സ്റ്റെപ്പ് പിന്നിലോട്ട് പോകുന്ന രീതിയിലുള്ള കണക്ഷൻ ആയിരിക്കാം. അതായത് എഫേർട്ട് എടുക്കും, പക്ഷെ അതിനേക്കാൾ പെട്ടെന്ന് നിങ്ങളുടെ ചുറ്റുമുള്ള എനർജീസ്, ബ്ലാക്ക് മാജിക് എനർജീസ് നിങ്ങളെ പിന്നിലേക്ക് വലിക്കും. അതായത് ചില സമയങ്ങളിൽ നിങ്ങൾ ഓക്കെ ആയിരിക്കില്ല, അപ്പൊ നിങ്ങളുടെ പേഴ്സൺ പറയും വാ പോരും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന രീതിയിൽ സംസാരിക്കും. നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ചാർജിലായിരിക്കും. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ചാർജിലായിരുന്ന സമയത്ത് നിങ്ങൾക്കും ഇത് പോസിബിൾ അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ലോട്ട് ഓഫ് ഒബ്സ്റ്റിക്കിൾസ് ഉണ്ട്, അങ്ങനത്തെ ഒരു രീതിയിൽ നിൽക്കും. ആൻഡ് നിങ്ങൾ ചാർജ്ഡായി നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൺ പറയും, ഓ ഇതിനകത്ത് ഒത്തിരി പോസിബിലിറ്റീസ് ഞാൻ കാണുന്നില്ല, വെറും തുച്ഛവും തുലവും മാത്രമേ കാണുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നിലേക്ക് വലിയാം. നിങ്ങളൊരു ഡെസിഷൻ എടുത്ത് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ ഡൗൺ ആവുന്നു, നിങ്ങളുടെ പേഴ്സൺ ഒരു ഡെസിഷൻ എടുത്ത് വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഡൗൺ ആവുന്നു. ഇത് ഇതിന്റെ റീസൺ നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ അല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ള എനർജീസ്, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ചെയ്യുന്ന കർമാസ്, അല്ലെങ്കിൽ പെൻഡിങ് ആയിട്ടുള്ള പല കാര്യങ്ങളും പല കർമാസും നിങ്ങളെ പിന്തിരിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. സോ ഈ ഒരു relationship എന്ന് പറയുന്നത് ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്. സത്യത്തിൽ നിങ്ങളെ ഇട്ട് പരീക്ഷിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷ എഴുതി പാസ്സായിട്ട് പിന്നെയും പിന്നെയും നിങ്ങൾക്ക് സപ്ലി തരുന്ന കൈൻഡ് ഓഫ് രീതിയിലുള്ള ഒരു relationship ആയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് ജയിച്ചു ജയിച്ചു ഇനിയിപ്പോ ഹോസ്റ്റലിൽ നിന്ന് എല്ലാം എടുത്ത് വീട്ടിൽ പോകാമെന്നൊരു ആഹ്ലാദത്തിൽ നിൽക്കുമ്പോഴായിരിക്കും ഒരു സപ്ലി പേപ്പർ വന്നിട്ട് ഇല്ല, ഇനിയും ഇനിയും പരീക്ഷ എഴുതാനുണ്ട്, ഇനിയും പരീക്ഷ എഴുതാനുണ്ട്. പരീക്ഷ എഴുതി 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 മടുത്ത ഒരവസ്ഥയാണ് നിങ്ങളുടെ കണക്ഷനിൽ എനിക്ക് കാണുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങൾ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് മടുത്തതുപോലെ, അല്ലെങ്കിൽ ഇനിയൊരു ഫ്യൂച്ചർ ഇനിയിപ്പോ ഇത് വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്ന് വരെ പറഞ്ഞ് ഉപേക്ഷിച്ചിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം എന്നതാണ് എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ ആയിട്ട് എനിക്ക് മനസ്സിലായത്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുടെ relationship ഹാർട്ട് ബ്രേക്കിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിസ്റ്റന്റ് ആയി പോയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, പക്ഷെ two of wands and eight of wands ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഒരു ഫയർ ക്രാക്കിംഗ് ഇഫക്റ്റ്, അതായത് ഒരു പോസിറ്റീവ് ഇഫക്റ്റ് വരുന്നുണ്ട് എന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് അതുപോലെ കണ്ടോ, ഇവരെല്ലാവരും ഒരുമിച്ച് വന്ന് യൂണിയൻ ആവുകയാണ് അല്ലെ, ഒന്ന് ചേർന്നിട്ട് ആ സ്പാർക്ക് എടുക്കുകയാണ് അല്ലെ. അപ്പോ ഒന്ന് ചേരാൻ സാധ്യമാണ് എന്നതാണ്. പക്ഷേ ഒന്ന് ചേരണമെങ്കിൽ നിങ്ങളുടെ ചോയ്സ് ഒരുപോലെ ഇരിക്കണമെന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. Because നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അട്രാക്ഷൻ ഉണ്ട്, പാഷൻ ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാവുന്നത് നിങ്ങൾ തീരുമാനമെടുക്കുന്നത് രണ്ടും രണ്ടായിട്ടാണ് എന്നതാണ്. നിങ്ങളുടെ തീരുമാനം ഒന്നാണ്, നിങ്ങൾ തിരി കൊളുത്തുന്നത് ഒന്നിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ റീയൂണിയൻ ഉണ്ടാകും എന്നതാണ്. Because നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള തേർഡ് പാർട്ടീസ് ഒത്തിരി ഉണ്ട്. ആ തേർഡ് പാർട്ടീസിനെ മാറ്റി നിർത്തി വളരെ കൃത്യമായിട്ടുള്ള ഒരു ഡെസിഷൻ നിങ്ങൾ രണ്ടുപേർക്കും കൊണ്ട് എടുക്കാൻ സാധിക്കുമെങ്കിൽ, അതായത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ തമ്മിൽ വഴക്കുണ്ടാക്കുന്ന സിറ്റുവേഷൻ അല്ല ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ കണക്ഷൻ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കണക്ഷൻ മുന്നോട്ട് പോകും. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾ തുറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്.
ആൻഡ് അവർ നിങ്ങളിലേക്കൊരു റൈറ്റ് ചോയ്സ് എടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങളുടെ relationship ഇൽ ഒരു ലോങ് ടേം കമ്മിറ്റ്മെന്റ് വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. ഈ ഇങ്ങനെ ഒരു സ്റ്റേജ് നിങ്ങളിൽ എത്തിച്ചേരണമെങ്കിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും വളരെയധികം ബോൾഡും കോൺഫിഡന്റുമായിരിക്കണം. അതായത് റീകൺസിലേഷൻ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കും, ഞങ്ങളുടെ ഇടയിൽ മറ്റാരും വരണ്ട, ഞങ്ങളുടെ തീരുമാനങ്ങൾ ഞങ്ങളുടേത് മാത്രമാണ് എന്നൊരു രീതിയിൽ നിങ്ങളും നിൽക്കുക, നിങ്ങളുടെ പേഴ്സണും നിൽക്കുക. നിങ്ങളുടെ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ എന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ട്രഡീഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂസ് അല്ലെങ്കിൽ നിങ്ങളുടെ കംഫർട്ട് സോൺ മാറുന്നു എന്നതായിരിക്കാം. അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ relationship ഇലെ പ്രശ്നം ഇതായിരിക്കാം. ഒന്നുകിൽ സൊസൈറ്റി, അതായത് ഒരു മാരേജ് കഴിച്ചതല്ലേ, ഡിവോഴ്സ് കിട്ടിയില്ല, അങ്ങനെയാണ്, married അല്ലേ, പിന്നെന്തിനാ ഈ ഒരു കാര്യത്തിന് പോകുന്നത്, that kind of രീതിയിൽ. ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള കണക്ഷൻസ് കാരണം നിങ്ങൾ സൊസൈറ്റിയുടെ കാര്യം പറഞ്ഞ് ബുദ്ധിമുട്ടുന്നുണ്ടാവാം. മേ ബി നിങ്ങൾ എന്താണ് വിവാഹം കഴിക്കാൻ പോകുന്നവരാണെങ്കിൽ സ്വന്തം ട്രഡീഷനെ, സ്വന്തം വിശ്വാസത്തെ മറിച്ച് വേറൊരു വിശ്വാസത്തിലേക്ക് പോയിട്ട് മാത്രമേ വിവാഹം കഴിക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ മേ ബി നിങ്ങൾ വേറെ എന്താ സംസ്കാരമായിരിക്കാം നിങ്ങളുടേത്, അവരുടേതായിട്ടുള്ളത് വേറെ രീതിയായിരിക്കാം. അപ്പൊ ഇത് രണ്ടും മാച്ച് ആവുന്നില്ല. അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ പ്രായം, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ നിറം, ഇങ്ങനത്തെ കൈൻഡ് ഓഫ് രീതിയിൽ എന്തെങ്കിലുമൊക്കെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ഇമ്പോർട്ടന്റ് അല്ലേ, ഇതൊക്കെ ഇമ്പോർട്ടന്റ് അല്ലേ എന്ന് ചുറ്റുമുള്ളവർ പറയുന്നു. നിങ്ങൾക്ക് അങ്ങനെയില്ല, പക്ഷെ ചുറ്റുമുള്ളവർ പറയുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ഈ ഇൻഡിക്കേഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നവരെയാണ് ആദ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത്. കാരണം അവരാണ് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നിങ്ങളുടെ relationship ഇൽ നെഗറ്റിവിറ്റി ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഗൈഡൻസ്, നിങ്ങൾക്കുറപ്പുണ്ടോ, നിങ്ങൾക്ക് തമ്മിൽ താല്പര്യമുണ്ടോ എങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ഡിസിഷൻ എടുക്കുക. അതും കോൺഫിഡന്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള നെഗറ്റീവ് സോണിലാണ് നിങ്ങളുടെ പാർട്ട്ണർ നിൽക്കുന്നതെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ നല്ലത് പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ relationship പോസിറ്റീവ് ആണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരിൽ മാത്രം നിങ്ങൾ കണ്ണുകൾ തുറക്കുക. ഈവൻ അത് നിങ്ങളുടെ ഫാമിലി മെമ്പർ ആണ് അല്ലെങ്കിൽ നിങ്ങളുടെ മെന്റർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നാളെ ദോഷമുണ്ടാകും അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷനിൽ ദോഷമുണ്ടാകും എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ വാതിൽ പയ്യെ അങ്ങ് അടച്ചേക്കുക എന്നതാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുക. എന്നിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ഗെയിൻ, നിങ്ങളുടെ ഇൻസൈറ്റ് ഗെയിൻ ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റ് വേ എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് ചലിക്കുക എന്നതാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. ഓക്കെ, പക്ഷേ ഇത് തികച്ചും കാർമിക് ആയിട്ടൊരു റിലേഷൻ ആണ്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വേറൊരു വ്യക്തിയിൽ അഡിക്റ്റഡ് ആണെങ്കിൽ തിരിച്ചു വിളിക്കാൻ പോകരുത്. Because ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവർ സ്വയമേ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. നിങ്ങളുടെ relationship ഇൽ പ്രസന്റിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുകയാണ്, എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ആണ് എങ്കിൽ നിങ്ങൾ ഫൈറ്റ് ചെയ്യുക. Because ഇതിനകത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയുണ്ട്, ഒരു ന്യൂ ബിഗിനിങ് ഉണ്ട്, ഫ്യൂച്ചറിൽ പ്രോസ്പെരിറ്റിയും ഉണ്ട്. ശരിയാണ്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കാം.
റീയുണൈറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള റീയൂണിയൻ നിങ്ങൾക്ക് സാധ്യമാണ്. അതുപോലെ റീയൂണിയൻ അല്ല, ഒരു ഫ്രഷ് സ്റ്റാർട്ട് നിങ്ങൾക്ക് സാധ്യമാണ് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ relationship ഇൽ നിങ്ങൾ ഒരു പരിധിവരെ സോളിഡ് ഫൗണ്ടേഷൻ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കഴിഞ്ഞു എന്നതാണ്. നിങ്ങളുടെ relationship ഇൽ തീർച്ചയായിട്ടും സ്റ്റെബിലിറ്റി വരാൻ പോകുന്നു എന്നത് സത്യമായിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾ നിങ്ങൾ ഒരു ഓരോ പോസിറ്റീവ് കാര്യങ്ങളും നിങ്ങളുടെ relationship ഇലേക്ക് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഓരോ പോസിറ്റീവ് മൊമെന്റും നിങ്ങൾ മുന്നിലേക്ക് വെക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ സോൾസ് തമ്മിൽ തമ്മിൽ അടുക്കുകയാണ്. വീണ്ടും വീണ്ടും നിങ്ങൾ ആ ഒരു വില്ലിങ്നെസ് കൊടുക്കുകയാണ്. എനിക്ക് ഈ ഒരു കണക്ഷനിൽ താല്പര്യമുണ്ട്, എനിക്കിതിൽ വളരാൻ താല്പര്യമുണ്ട്. അങ്ങനത്തെ പോസിറ്റീവായിട്ടുള്ള വില്ലിങ്നെസ് നിങ്ങൾ കൊടുക്കാൻ തുടങ്ങൂ. നിങ്ങൾക്ക് റീയുണൈറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വന്ന് ചേരും. നിങ്ങൾ അവരുടേതായിട്ടുള്ള ട്രഡീഷനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക, അവരുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള അവരുടെ ഫാമിലി സർക്കിളിലുള്ളവരെ റെസ്പെക്ട് ചെയ്യുക, അവരെ സത്യത്തിൽ കയ്യിലെടുക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ relationship ഇൽ ന്യൂ ബിഗിനിങ് എന്നത് വളരെയധികം പോസിബിൾ ആണ്. ഈവൻ ഇത് love കണക്ഷൻ അല്ല, ഫ്രണ്ട്ഷിപ്പോ ചേച്ചി ചേട്ടൻ അങ്ങനെ എന്ത് കൈൻഡ് ഓഫ് relationship ആയിക്കോട്ടെ. Because love connection മാത്രമല്ല, എന്താണ് ആത്മബന്ധമുള്ള സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ എന്നോട് വന്നിട്ട് ഞങ്ങളുടെ എന്താണ് അനിയത്തി അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ പിണങ്ങി പോയിട്ടുണ്ട്, റീയൂണിയൻ പോസിബിൾ ആണോ, റീകൺസിലേഷൻ ഉണ്ടാവോ എന്ന് ചോദിക്കാറുണ്ട്. ആൻഡ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് ഉത്തരം നൽകാൻ വളരെ താല്പര്യമാണ്. Because love എനർജിയിൽ മാത്രമല്ല, ഇങ്ങനെയുള്ള എനർജിയിലും ഇപ്പോഴും വളരെയധികം പോസിറ്റിവിറ്റിയും സത്യസന്ധതയും പുലർത്തുന്ന ഒത്തിരി ആൾക്കാരുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണക്ഷനിൽ റീകൺസിലേഷൻ തീർച്ചയായിട്ടും പോസിബിൾ ആണ്. ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും നിങ്ങളുടെ കണക്ഷനിൽ പോസിബിൾ ആണ്. നിങ്ങളുടെ കറണ്ട് എനർജി എന്നത് ഇപ്പോൾ നിങ്ങളുടെ relationship ഇന് ആധാരമായി റിഫ്ലക്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സങ്കടമുണ്ടാവാം, നിങ്ങളുടെ ചുറ്റുമുള്ള സിറ്റുവേഷൻസ് കാരണം നിങ്ങൾക്ക് സങ്കടമുണ്ടാവാം, ഹെൽപ്ലെസ് ആയിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത നിമിഷങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടാവാം. ചിലപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്സിഡന്റലി എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക. Because ഇത്രയും നാളായിട്ട് നിങ്ങളുടെ അടുത്ത് അവർ ഡിറ്റാച്ച് ആയി പോയിട്ടില്ല, സ്റ്റിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സോ നിങ്ങളുടേതായിട്ടുള്ള പരീക്ഷയാണിതെന്ന് മനസ്സിലാക്കുക, യൂണിവേഴ്സിനെ വിശ്വസിക്കുക. കാരണം പരി ഇപ്പൊ നമുക്കൊരു കാര്യം കിട്ടണമെങ്കിൽ, ഈവൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യം കിട്ടണമെങ്കിലും അതിന് പരീക്ഷകൾ നമ്മൾ നേരിടേണ്ടി വരും. ആ ഒരു പരീക്ഷയിൽ പൂർണ്ണമായി നമ്മൾ പാസ്സായാൽ മാത്രമേ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു റീയൂണിയൻ എന്ന ആ ഒരു ഇതിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഡിവൈൻ ടൈമിംഗ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ആൻഡ് ഈ ഒരു പോസിറ്റീവ് കാർഡ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും അട്രാക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു ട്രാൻസ്പെറൻസി നിങ്ങളുടെ relationship ഇൽ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നത് സത്യമായ കാര്യമാണ്. ആൻഡ് നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പാതയിലേക്ക് ഒരു relationship കൊണ്ടുപോകും. നിങ്ങളുടേതായിട്ടുള്ള ഗ്രോത്ത്, അതിനുവേണ്ടി ഒരു relationship നിങ്ങളെ സഹായിക്കുന്നുണ്ട്. നിങ്ങൾ അറിയുകയോ അറിയാതിരിക്കുകയോ, പക്ഷെ ഈ ഒരു relationship കാരണമാണ് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കരിയറിൽ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു relationship അല്ലെങ്കിൽ അവളെ അല്ലെങ്കിൽ അവനെ സ്വന്തമാക്കണം എന്നൊരു എന്നൊരു വാശിയാണ് നിങ്ങളെ ചിലപ്പോൾ പഠനത്തിലേക്ക് ഇൻട്രസ്റ്റ് ചെലുത്തുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങളെ കിട്ടണം എന്നുള്ളൊരു വാശിയാണ് കരിയർ ഗ്രോത്ത് ഉണ്ടാക്കുന്നത് എന്നതാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജൻസിൽ നിങ്ങൾക്ക് വിഷമമാണോ പോസിറ്റിവിറ്റി ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്ത് കൈൻഡ് ഓഫ് ഇമോഷൻ ആണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു കണക്ഷൻ, ഈ ഒരു ഇമോഷൻ നിങ്ങൾക്ക് ഏതൊക്കെയോ വിധേന പോസിറ്റീവ് ഗ്രോത്ത് ആണ് തന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് നിങ്ങളൊരു ഒരു ടൈം പീരീഡിലാണ്, നിങ്ങളുടെ പരീക്ഷ നൽകുന്ന ഒരു ടൈം പീരീഡിലാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ആഫ്റ്റർ that ഈ ഒരു പരീക്ഷ കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഒന്ന് ചേരാൻ സാധിക്കും, റീയൂണിയൻ പോസിബിൾ ആണ് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് ഫർദർ മോർ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന താല്പര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഏറ്റവും നല്ല മെത്തേഡാണ് ടെലികമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ടെലി ടെലിപ്പതിക് മെസ്സേജ് അയക്കുക. അതായത് സത്യം പറഞ്ഞാൽ ഫോണിലൂടെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ടെലിപ്പതിക് മെസ്സേജ് നിങ്ങൾ അയക്കുക. എല്ലാ റിലേഷൻഷിപ്പിന്റെയും എന്താണ് ആധാരം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ആണ്. ഏതെങ്കിലും വിധേന ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പ്രോപ്പർ ആയിട്ടുള്ള ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ എത്ര പൊട്ടിപ്പോയ റിലേഷൻ ആണെങ്കിലും എത്ര എനിമിറ്റി അതിനകത്ത് വന്നാൽ പോലും നിങ്ങൾക്കത് റീഗെയിൻ ചെയ്യാൻ സാധിക്കും. Because നമ്മുടെ നാക്കാണ് എല്ലാത്തിനും കാരണം. നമ്മുടെ നാക്ക് നല്ല രീതിയിൽ സംസാരിച്ചാൽ നല്ല കണക്ഷൻസ് ഉണ്ടാവും. നമ്മുടെ നാക്ക് മോശം രീതിയിൽ സംസാരിച്ചാൽ അത് നെഗറ്റീവ്, ട്രൊമാറ്റിക്, ടോക്സിക് കണക്ഷനുകളിൽ കൊണ്ടെത്തിക്കുമെന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സ്ഥിതിയിലോ നിൽക്കട്ടെ, ഈ ഒരു കണക്ഷൻ നിങ്ങളെ പോസിറ്റിവിറ്റിയിലേക്കാണ് നയിക്കുന്നത്. അല്ലെങ്കിൽ ഈ കണക്ഷൻ കാരണം നിങ്ങൾ പല ഡിസിഷൻസും എടുത്തിട്ടുണ്ട്. ആൻഡ് ആ പല ഡിസിഷൻസും കാരണമാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ മേ ബി നിങ്ങൾ സ്പിരിച്വലി അവേക്കൻഡ് ആയതുപോലും ഈ ഒരു relationship കാരണമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ആൻഡ് വളരെയധികം പോസിറ്റിവിറ്റി ഇതിനകത്തുണ്ട്, നല്ലൊരു ഫൗണ്ടേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തുണ്ട്. ആൻഡ് വൺസ് നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ ഫൗണ്ടേഷൻ ഉണ്ടാക്കിയാൽ ഓക്കെ, നിങ്ങൾ എത്ര തന്നെ ഡിസ്റ്റന്റ് ആണെങ്കിലും അതിനെ പൊട്ടിക്കാൻ ആർക്കും സാധിക്കില്ല എന്നതാണ് സത്യം. സോ മാനിഫെസ്റ്റ് ചെയ്യുക, എന്താണ് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ് ഇടാവുന്നതാണ്. നിങ്ങൾ എവിടെ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് മനസ്സിലാവും അത് പ്രോസ്പെരിറ്റിയും റിലേഷൻഷിപ്പിൽ അബണ്ടൻസും റിലേഷൻഷിപ്പിൽ ഒരു ലോങ് ടേം ഇഫക്റ്റ് കൊടുക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്ന ബ്രേസ്ലെറ്റ് ആണ് നമ്മുടെ റോസ് ക്വാർട്സ് എന്ന് പറയുന്നത്. അതുകൂടാതെ നിങ്ങൾക്ക് സെൽഫ് love ഉണ്ടാക്കാനും അത് സഹായിക്കുന്നു. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഗിവ് it A try, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ്. അതിന്റെ എനർജി നിങ്ങൾ ഫീൽ ചെയ്യുക. നിങ്ങളുടെ ഹാർട്ട് ചക്ര ക്ലെൻസ് ചെയ്യാനും മേ ബി നിങ്ങൾ ഒറ്റപ്പെടലാണ്, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ് നിങ്ങളുടെ ഒറ്റപ്പെടലിനെ വരെ നീക്കാൻ പവർ ഉള്ള ബ്രേസ്ലെറ്റ് ആണ്. സോ നിങ്ങൾക്ക് love കണക്ഷനിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റോസ് ക്വാർട്സ് ഇടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറി ക്വാർട്സ് ഇടാം. അല്ല നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ നിങ്ങൾക്ക് റോഡനൈറ്റ് ബ്രേസ്ലെറ്റ് ഇടാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റിവിറ്റി തരും. ആൻഡ് നിങ്ങൾക്ക് തന്നെ പ്രാർത്ഥിക്കാനുള്ള ഒരു സ്പേസ് നിങ്ങൾ ഉണ്ടാക്കുക. അവിടെ നിങ്ങൾ റെഗുലർലി യൂണിവേഴ്സിന്റെ അടുത്ത് കണക്ട് ആവുക, പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ആ ഒരു ആ ഒരു പ്ലേസിലിരുന്ന് ഓക്കെ നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യങ്ങൾ യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുക. പ്രോപ്പർലി നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ അപ്പം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. പക്ഷെ നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയിൽ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് യൂണിവേഴ്സിനെ പിടിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ കർമ്മയും അനുസരിച്ച് മാത്രമായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക. ഓക്കെ, അപ്പൊ ക്ലാരിറ്റി കിട്ടിയെന്ന് വിശ്വസിക്കുന്നുണ്ട്. സോ ആവശ്യ ആവശ്യങ്ങൾക്ക് മാത്രം പോയി കാര്യങ്ങൾ ചോദിക്കാതെ എല്ലായ്പ്പോഴും ചേർത്ത് പിടിച്ച് നോക്കൂ, യൂണിവേഴ്സും നിങ്ങളെ ചേർത്ത് പിടിക്കും. ആൻഡ് ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള റീഡിംഗ് ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്. ആൻഡ് ഈ ഒരു relationship-ൽ നിങ്ങൾക്ക് മെന്റൽ ക്ലാരിറ്റി പലതും കിട്ടാനുണ്ട്. ആൻഡ് അത് കിട്ടിക്കൊള്ളും, because നിങ്ങളുടെ പേഴ്സൺ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇവർക്ക് വേണ്ടി ഡിസിഷൻ എടുത്തിട്ടുണ്ടാവാം, ഇവരും നിങ്ങൾക്ക് വേണ്ടി ഡിസിഷൻ എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് വൺസ് അവർ നിങ്ങൾക്ക് വേണ്ടി ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഓക്കെ, അത് ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെന്റിലേക്ക് വരും. പിന്നെ ആരെയും ഈ ഒരു സ്ഥാനത്ത് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്ന ഒരു ദൃഢമായിട്ടുള്ള ഒരു ബോണ്ടിലേക്ക് നിങ്ങൾ പോകും എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. സോ നിങ്ങളുടെ കണക്ഷനെ നിങ്ങളുടേതായിട്ടുള്ള സമയത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. Thank you so much. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. Bye bye.